Hi all, welcome to Cric Arena. അപ്പോൾ അതിനൊരു തീരുമാനമായിട്ടുണ്ട്. ഒരുപാട് കാലത്തെ അഭ്യൂഹങ്ങൾക്ക് ശേഷം മലയാളി താരമായ Sanju സാംസൺ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് എത്തുകയാണ്. കൺഫർമേഷൻ വന്നു കഴിഞ്ഞു. പ്രമുഖ ക്രിക്കറ്റ് മാധ്യമമായ ക്രിക്ബസ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ചെന്നൈ സൂപ്പർ കിങ്സും Rajasthan റോയൽസും ട്രേഡിന്റെ കാര്യത്തിൽ ഒരു എഗ്രിമെന്റിൽ എത്തി എന്നാണ് ക്രിക്ബസ് ഇന്നലെ അർദ്ധരാത്രി സ്ഥിരീകരിച്ചിട്ടുള്ളത്. Sanju സാംസൺ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് പോവുകയാണ്. പകരം രവീന്ദ്ര Jadeja, സാം കറൻ എന്നീ താരങ്ങൾ Rajasthan റോയൽസിലേക്ക് എത്തുകയാണ്. ഈ മൂന്ന് താരങ്ങളുടെയും സമ്മതം ഇപ്പോൾ ഈ ഫ്രാഞ്ചൈസികൾക്ക് ലഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ടാണ് രണ്ട് ടീമുകളും തമ്മിൽ ഇപ്പോൾ ഒരു അഗ്രിമെന്റിൽ എത്തിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ചില പേപ്പർ വർക്കുകൾ ഒക്കെ പൂർത്തിയാകാനുണ്ട്. അതുകൊണ്ട് തന്നെ 48 മണിക്കൂറിനുള്ളിലാണ് എല്ലാം ഫൈനലൈസ് ആവുക, അല്ലെങ്കിൽ ഡീൽ പൂർത്തിയാകുക എന്നാണ് ക്രിക്ബസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇനി മുതൽ Sanju സാംസണെ നമുക്ക് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മഞ്ഞക്കുപ്പായത്തിലാണ് കാണാൻ സാധിക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.